അലി റളിയല്ലാഹു അൻഹുവും ആയിഷ റളിയല്ലാഹു അൻഹയും പരസ്പരം ഏറ്റുമുട്ടിയ യുദ്ധം ഏത്? ഉത്തരം ജമൽ യുദ്ധം. ഏത് ഖലീഫയെ പറ്റിയാണ് എന്റെ കൂട്ടുകാരനെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത്? ഉത്തരം ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു. ബിലാൽ റളിയല്ലാഹു അൻഹു ഏത് പള്ളിയുടെ മുഅദ്ദിൻ ആയിരുന്നു? ഉത്തരം മസ്ജിദുൻ നബവി. മൂന്ന് പേർ വന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നെഞ്ച് പിളർത്തിയപ്പോൾ കൂടെ ഉണ്ടായിരുന്നത് ആര്? ഉത്തരം ലംറത്ത്. ആരായിരുന്നു ആ മൂന്ന് പേർ? മനുഷ്യരൂപം പ്രാപിച്ച മൂന്ന് മലക്കുകളായിരുന്നു. അലി റളിയല്ലാഹുവിന്റെ ചരിത്ര പ്രസിദ്ധമായ വാളിന്റെ പേരെന്ത്? ദുൽഫുഖാർ. അലി റളിയല്ലാഹുവിനെ അദ്ദേഹത്തിന്റെ മാതാവ് വിളിച്ചിരുന്ന പേരെന്ത്? ഉത്തരം ഹൈദർ. അമീനുൽ ഉമ്മ, സമുദായത്തിന്റെ വിശ്വസ്തൻ എന്ന പേരിൽ അറിയപ്പെട്ട സ്വഹാബി ആര്? ഉത്തരം അബൂ ഉബൈദത്തൽ ജറാഹ് റളിയല്ലാഹു അൻഹ. അടിമയായ ബിലാൽ റളിയല്ലാഹുവിനെ മോചിപ്പിച്ച സ്വഹാബി വര്യൻ ആര്? ഉത്തരം അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹ. ഉമർ റളിയല്ലാഹു അൻഹയുടെ ഓമന പേരെന്ത്? ഉത്തരം അബു ഹഫ്സ്. മുഹാജിറുകളിൽ നിന്ന് മരണപ്പെട്ട ആദ്യത്തെ വ്യക്തി ആര്? ഉത്തരം ഉസ്മാൻ ഇബ്നു മളൂൻ റളിയല്ലാഹു അൻഹ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ മുലയൂട്ടി വളർത്തിയത് ആര്? ഉത്തരം ഹലീമ ബീവി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജനങ്ങളെ ഇസ്ലാമിലേക്ക് ക്ഷണിക്കാൻ തുടങ്ങിയത് എപ്പോഴാണ്? ഉത്തരം നുബുവത്ത് ലഭിച്ചതിനെ തുടർന്ന്. ഹലീമ ബീവിയുടെ കൂടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എത്ര വർഷം താമസിച്ചു? ഉത്തരം 4 വർഷം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അസഭ്യം പറഞ്ഞതിന് അബൂജഹലിന്റെ തലക്കടിച്ച സ്വഹാബി ആര്? ഹംസത്തുബ്നു അബ്ദുൽ മുത്തലിബ്. ഇസ്ലാമിന്റെ നെടുന്തൂൺ എന്ന് ഉമർ റളിയല്ലാഹുവിനെ പ്രശംസിച്ചത് ആരെയാണ്? ഉത്തരം സുബൈർ ബിൻ അവ്വാം റളിയല്ലാഹു അൻഹു. ജീവിച്ചിരിക്കെ രക്തസാക്ഷി എന്ന പേരിൽ അറിയപ്പെടുന്ന സ്വഹാബി ആര്? ത്വൽഹ ഇബിൻ ഉബൈദില്ല റളിയല്ലാഹു അൻഹു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കല്യാണം കഴിക്കാൻ ആഗ്രഹമുണ്ടെന്ന് ഖദീജ റളിയല്ലാഹു അൻഹയുടെ സന്ദേശം കൈമാറിയ വനിത ആര്? നുഫൈസ. ഉഹുദ് യുദ്ധത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സംരക്ഷിക്കാൻ ആയുധമെടുത്ത് പോരാടിയ സ്വഹാബി വനിത ആര്? ഉത്തരം ഉമ്മു അമ്മാറ റളിയല്ലാഹു അൻഹ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ പല യുദ്ധങ്ങളിലും പങ്കെടുത്ത വനിത ആര്? ഉത്തരം ഉമ്മു അതിയ്യ റളിയല്ലാഹു അൻഹ.